ബിദ്അത്തിനെതിരെയുള്ള പോരാട്ടം സമസ്ത നിർത്തണമെന്ന് പറഞ്ഞാൽ അത് ഈ മഹാന്മാരോട് ചെയ്യുന്ന അനീതിയല്ലേ? എങ്ങനെയാണ് നമുക്ക് ഞങ്ങൾ ശംസുൽ ഉലമയുടെ അനുയായികളാണെന്ന് പറയാൻ കഴിയാ? ഇതൊക്കെ നിർത്തിവെച്ച് വഹാബികളുടെ പരിപാടിക്ക് പോവുക, ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനത്തിൽ ക്ലാസ് എടുക്കാൻ വേണ്ടി പോവുക, അവരുടെ പ്രസിദ്ധീകരണങ്ങളുടെ പ്രചാരകരാവുക, അവര് നല്ലവരാണെന്ന് പറയാ, അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുക, അവരുടെ സ്ഥാപനങ്ങളെ പ്രൊമോട്ട് ചെയ്യുക, അവരുടെ പണ്ഡിതന്മാരെ ഹൈലൈറ്റ് ചെയ്യുക, അവരുടെ കൂടെ ബിദ്അത്തുകാരന്റെ കൂടെ കടക്കാനും ബിദ്അത്തുകാരനെ താലോലിക്കാനും ബിദ്അത്തുകാരനെ പാലും തേനും ഊട്ടി വളർത്താൻ ഇന്ന് ഒരുപാട് സൗകര്യങ്ങളും സംവിധാനങ്ങളും വന്നപ്പോ എന്നിട്ട് പറ ഞങ്ങൾ ശംസുൽ ഉലമയുടെ ശിഷ്യന്മാരാണ്, ഞങ്ങൾ ശംസുൽ ഉലമയുടെ അനുയായികളാണ്, ഞങ്ങൾ കണ്ണിയത്ത് ഉസ്താദിന്റെ ആളുകളാ, ഞങ്ങൾ അവരുടെ സമസ്തക്കാരാ, ഞങ്ങൾ സയ്യിദുൽ ഉലമയുടെ സമസ്തക്കാരല്ല, ഞങ്ങൾ ശൈഖുൽ ജാമിഅയുടെ സമസ്തക്കാരല്ല, ഞങ്ങൾ എം ടി ഉസ്താദിന്റെ സമസ്തക്കാരല്ല. നിങ്ങൾ ആരെയാണ് വഞ്ചിക്കുന്നത്? ശംസുൽ ഉലമയെ, കണ്ണിയത്ത് ഉസ്താദിനെ, ഈ മഹാന്മാരെ. അവർ ഏൽപ്പിച്ചു തന്ന മരണം വരെ അവരുടെ ജീവിതത്തിന്റെ ദൗത്യം ഈ ഉമ്മത്തിനെ നശിപ്പിക്കുന്ന മതത്തിനകത്തും പുറത്തുമായി ഈ സമുദായത്തിന്റെ ഈമാൻ കട്ടുകൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ബിദ്അത്തുകാരനെ നിലക്ക് നിർത്തൽ മാത്രമായിരുന്നു ഈ മഹാരഥന്മാരുടെ ദൗത്യം. അവരേൽപ്പിച്ച സൂക്ഷിപ്പ് സ്വത്താണ് അമാനത്തായി ഏറ്റെടുത്ത് S K S S F എന്ന വിദ്യാർത്ഥി സംഘടന മുന്നോട്ട് പോകുന്നത്. ഈ ആദർശ വിശുദ്ധിയുടെ ഈ ചരിത്ര പ്രസിദ്ധമായ ദൗത്യത്തെ അതിന് വഴി തടസ്സം നിൽക്കാൻ പല ആളുകളും ശ്രമിച്ചിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് ഇത് ജനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്? S K S S F എന്ന് പറഞ്ഞാൽ ശംസുൽ ഉലമ ബുദ്ധിപരമായി ചിന്തിച്ച് ശംസുൽ ഉലമയുടെ പ്ലാനിംഗ് ആണ് S K S S F. ശൈഖുന K T Manu മുസ്ലിയാരുടെ, കണ്ണിയത്ത് ഉസ്താദിന്റെ പ്രാർത്ഥന, അവരുടെ നിർദ്ദേശം, ഈ പേര് പോലും എസ് കെ എന്ന ഒരു അക്ഷരം നേരത്തെ ഉണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥി സംഘടന അന്ന് ആലോചനാ യോഗത്തിൽ എസ് കെ എന്നത് എന്തിനാ നമുക്കൊരു വാല്, നമ്മൾ എസ് എഫ് ഐ പോലെ, നമ്മൾ എസ് ഐ ഒ പോലെ, നമ്മൾ കെ എസ് യു പോലെ, നമ്മൾ എം എസ് എം പോലെ മൂന്നക്ഷരത്തിന്റെ സംഘടന മതിയല്ലോ എന്ന് പറഞ്ഞ് എസ് കെ എന്നതൊരു വാലാണ് എന്ന് പറഞ്ഞ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വെട്ടിക്കളഞ്ഞവരുടെ മുന്നിൽ ശംസുൽ ഉലമ പറഞ്ഞു, മക്കളെ, നിങ്ങൾക്ക് ഇത് ഒരു അലങ്കാരമാണ് എസ് കെ എന്നത്, നിങ്ങളുടെ കിരീടത്തിലെ ഒരു പൊൻതൂവലാണ് എസ് കെ എന്നത്. എസ് കെ എന്നത് സമസ്തയാണ്. ആ സമസ്തയെ അലങ്കാരമായി ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും കെ ടി ഉസ്താദും മഹാന്മാര് ഗുരുത്വവും പൊരുത്തവും നൽകി പറഞ്ഞയച്ച ഈ വിദ്യാർത്ഥി പട പടയണിക്ക് ഈ ദൗത്യം നിർവഹിക്കാതിരിക്കാൻ കഴിയില്ല. ആരെന്ത് പറഞ്ഞാലും, ആര് മുടക്കാൻ ശ്രമിച്ചാലും, ആര് വഴി തടയാൻ ശ്രമിച്ചാലും ഈ ദൗത്യവുമായി ഈ പ്രസ്ഥാനത്തിന്റെ പിന്നിൽ ശംസുൽ ഉലമയുടെയും കണ്ണിയത്ത് ഉസ്താദിന്റെയും ദുആയും അവരുടെ നിർദ്ദേശങ്ങളും കരുത്തുമാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. S K S S F ഈ ദൗത്യവുമായി മുന്നോട്ട് പോകും. സമസ്തയുടെ ലക്ഷ്യം നമുക്കറിയാം, പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആദർശമാണ്. ഒരു പൊതുവായ ഇസ്ലാമിക പ്രബോധനമല്ല. ഇന്ന് പല ആളുകളുടെയും ആഗ്രഹം അങ്ങനെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഇസ്ലാം, എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു ഇസ്ലാം, എല്ലാവരെയും മധുരിപ്പിക്കുന്ന ഒരു ഇസ്ലാമിക ദഅവത്തിന്റെ രീതി, എല്ലാവരെയും ഉൾക്കൊള്ളണം. എങ്ങനെയാണ് അങ്ങനെ ഒരു ഇസ്ലാം? മുജാഹിദ് വിഭാഗങ്ങളെയും ജമാഅത്തെ ഇസ്ലാമികളെയും എന്ന് പറഞ്ഞാൽ വഹാബിസവും സലഫിസവും ഇഖ്വാനിസവും തബ്ലീഗിസവും അതേപോലെ യുക്തിവാദവും മതനിഷേധവും മതനിരാസവും മതത്തിനകത്തെ യുക്തിവാദവും ഇതെല്ലാം ചേർന്നുള്ള പലതരത്തിലുള്ള ബിദഈ സംഘടനകളെയൊക്കെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു കുട്ടപ്പൻ ഇസ്ലാം, അങ്ങനെ ഒരു പെയിന്റ് അടിച്ച ഒരു ഇസ്ലാം, അങ്ങനെ ഒരു ബ്യൂട്ടീഷ്യൻ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയ ഒരു ഇസ്ലാം, അങ്ങനെ ഒരു ഇസ്ലാമില്ല. അകക്കാമ്പുള്ള ഇസ്ലാം, നേരായ വഴി ഏതാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഇസ്ലാം. അതുകൊണ്ട് തന്നെ കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുത്തേണ്ടി വരും ഏതാണ് നേരായ വഴി, ഏതാണ് സിറാത്തുൽ മുസ്തഖീം. അതാണ് സമസ്തയുടെ ദൗത്യം. നേരായ വഴി ഏതാണെന്ന് പഠിപ്പിച്ചു കൊടുക്കുക. പിഴച്ചുപോയ വഴികൾ ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ, അല്ലാഹുവേ നിന്റെ ദേഷ്യം കിട്ടിയവരുടെ വഴിയല്ല, പഴച്ചുപോയവരുടെ വഴിയല്ല. ഇത് പറയണ്ടേ? ഇത് എല്ലാ ദിവസവും അഞ്ചു നേരം സത്യവിശ്വാസികൾ പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ടതാണ്. അതല്ലേ ദീനി ദഅവത്തിന്റെ അടിത്തറ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. പടച്ച റബ്ബിനോട് ഓരോ സത്യവിശ്വാസിയും നിർബന്ധമായി ചെയ്യേണ്ട ദുആയാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. നമ്മൾ നിത്യേന പല ഘട്ടത്തിലും ദുആ ചെയ്യുമ്പോ, ഇപ്പൊ ഉസ്താദ് ഇവിടെ ദുആ അവസാനിപ്പിച്ചത് എങ്ങനെയാ? റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ദുആ തന്നെ ഇന്ന് മഗ്രിബ് നിസ്കരിച്ചപ്പോ ഇമാം ദുആ ചെയ്തു, നമ്മൾ ആമീൻ പറഞ്ഞില്ലേ? പടച്ചവനെ ദുനിയാവിൽ ഹസനത്ത് വേണം, ആഖിറത്തിൽ ഹസനത്ത് വേണം, ഞങ്ങൾക്ക് ദുനിയാവ് നന്നാവണം, ആഖിറത്തിൽ സ്വർഗം ലഭിക്കണം, ദുനിയാവിൽ ഏറ്റവും മികച്ചത് ഞങ്ങൾക്ക് കിട്ടണം. ദുനിയാവിൽ ഏറ്റവും മികച്ചത് ഇൽമും ഇബാദത്തുമാണ് അൽ ഹസനത്തു ഫിദ്ദുനിയാ. ദുനിയാവിലെ മറ്റുള്ള നിയമത്തുകളൊക്കെ നമുക്ക് വേണം, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. പക്ഷേ ഈ ദുആ നിർബന്ധമായി ചെയ്യണമെന്ന് അള്ളാഹു കൽപ്പിച്ചിട്ടില്ല, മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടില്ല. ഖുർആനിൽ പഠിപ്പിച്ച ഒരേ ഒരു ദുആ അതാണ് നിർബന്ധമായി എല്ലാ മുഅ്മിനീങ്ങളും ഇമാം ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറഞ്ഞ് നമ്മൾ ആമീൻ പറഞ്ഞാൽ മാത്രം പോരാ, നമ്മളും പിന്നെ ഫാത്തിഹ ഓതണം. അള്ളാഹുവേ നേരായ വഴി ഏതാണ്? ആ നേരായ വഴി സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, ഏതല്ല ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. അപ്പോൾ ആരൊക്കെയാണ് പിഴച്ചുപോയത്? ആരൊക്കെയാണ് അള്ളാന്റെ ദേഷ്യത്തിന് പാത്രീഭൂതരായത്? അവരെ കുറിച്ച് നമുക്ക് ബോധമുണ്ടാവണ്ടേ, തിരിച്ചറിവുണ്ടാവണ്ടേ? ഇതുണ്ടാവാനല്ലേ ഈ ഒരു ശൈലിയിൽ ഇത് പറയുന്നത്? നമ്മൾ ആരോടാ പറയുന്നത്? റബ്ബിനോട്. അള്ളാഹുവേ നേരായ വഴി ഏതാണ് എന്ന് ഞങ്ങൾക്ക് കാണിച്ചുകൊണ്ടാ എന്നല്ല, നേരായ വഴി നമുക്കറിയാം, അറിഞ്ഞുകൊണ്ടാണ് ചോദ്യം. നേരായ വഴി മഹാന്മാരുടെ വഴിയാണ്. അത് റബ്ബിനോട് പറയാ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. അള്ളാഹ്ക്ക് അറിയാത്തത് കൊണ്ടല്ല, നമുക്കറിയാനാണ്. പടച്ചവനെ, നേരായ വഴി നീ പൊരുത്തപ്പെട്ട നീ അനുഗ്രഹിച്ച മഹാന്മാരുടെ വഴിയാണ്. അതാണ് ആ വഴിയിലെ ഹിദായത്തിൽ അടിയുറപ്പിച്ചു നിർത്താനാണ് നിന്നോട് ഞങ്ങൾ തേടുന്നത്. പഴച്ചുപോയ ഒരുപാട് കക്ഷികളുണ്ട്, നിന്റെ ദേഷ്യത്തിന് വിധേയരായവരുണ്ട്, അതിൽ കുഫ്രിയത്ത് ബാധിച്ചവരുണ്ട്, ശിർക്ക് ബാധിച്ചവരുണ്ട്, അതോടൊപ്പം ബിദ്അത്ത് ബാധിച്ചവരുണ്ട്. പലതരത്തിൽ പഴച്ചുപോയ ആളുകളൊക്കെ അതിൽ ഉൾപ്പെട്ടു പോകും. അവരുടെ വഴിയല്ല നിന്റെ മഹാന്മാരുടെ വഴി. ഇത് സമസ്ത പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ? ഇത് ഖുർആനിന്റെ ആദർശമല്ലേ? അതുകൊണ്ട് പിഴച്ച കക്ഷികളെ തുറന്നു കാണിക്കൽ സമസ്തക്കാരുടെ ദൗത്യമാണ്. ലോകത്തിന് ഇന്ന് ആവശ്യം അതാണ്. കാരണം ലോകത്ത് പരിശുദ്ധമായ ഇസ്ലാമിനെ വികൃതമാക്കിക്കൊണ്ടിരിക്കുന്നത് ആരാണ്? ബിദഈ കക്ഷികളല്ലേ? വഹാബിസത്തെ, സലഫിസത്തെ എങ്ങനെ വെള്ളപൂശാൻ ശ്രമിച്ചാലും ലോക രാജ്യങ്ങളിൽ, അറബ് രാജ്യങ്ങളിലും മുസ്ലിം രാജ്യങ്ങളിലും ഇന്ത്യ പോലെയുള്ള രാഷ്ട്രങ്ങളിലും ലോകത്തെവിടെയും മുസ്ലിം പക്ഷത്ത് തീവ്ര ഭീകര പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാം, ആ സംഘടനകൾ നൂറുകണക്കിന് സംഘടനകൾ എണ്ണി എണ്ണി പറഞ്ഞു തരാം. അവരുടെ ഐഡിയോളജി ഇബ്നു അബ്ദുൽ വഹാബിന്റെ കിതാബ് തൗഹീദാണ്. അത് I S ആണെങ്കിലും അൽ ഖായിദ ആണെങ്കിലും ബോക്കോ ഹറാം ആണെങ്കിലും അതേപോലെ ജെയ്ഷെ മുഹമ്മദ് ആണെങ്കിലും ഏതേത് തീവ്രവാദ പ്രസ്ഥാനങ്ങളാണെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ പറയണം അതല്ലെങ്കിൽ ഇഖ്വാനിസമാണ്, മൗദൂദിസമാണ്, തബ്ലീഗിസമാണ്. ഈ ബിദഈ കക്ഷികളുടെ ഐഡിയോളജിയാണ് ഇന്ന് ലോകത്തിന് വെല്ലുവിളിയായ തീവ്ര ഭീകരതയുടെ ആശയങ്ങൾ. ഇത് നമ്മൾ പറയണ്ടേ? ഈ അടിത്തറ ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കണ്ടേ? ശൈഖുനാ ശംസുൽ ഉലമ പറയാറുണ്ട്, സമസ്ത ഔലിയാക്കളുടെ പ്രസ്ഥാനമാണ്. ലക്ഷക്കണക്കിന് ഔലിയാക്കളുടെ വഴിയാണ് സമസ്ത. ഔലിയാക്കളാണ് ഇവിടെ മതസൗഹാർദ്ദം നിലനിർത്തിയത്. വാവർ വലിയുള്ളാഹിയുടെയും അയ്യപ്പസ്വാമിയുടെയും കഥകൾ പറയും, കോന്തുനായരുടെയും മമ്പുറം തങ്ങളുടെയും ചരിത്രം പറയും, ബഹുമാനപ്പെട്ട വെളിയങ്കോട്ട് ഉമർ ഖാദിയുടെയും ചോയിയുടെയും സ്നേഹബന്ധത്തിന്റെ കഥകൾ, മങ്ങാട്ടച്ഛന്റെയും കുഞ്ഞായി മുസ്ലിയാരുടെയും സരസ കഥകൾ, മാനാഞ്ചിറയുടെ ബഹുമാനപ്പെട്ട കോഴിക്കോട്ടെ ശൈഖ് ജിഫ്രി തങ്ങളുടെയും മാനവിക്രമൻ രാജാവിന്റെയും ടിപ്പു സുൽത്താന്റെയും ഈ മതസൗഹാർദ്ദത്തിന്റെ മനോഹരമായ ഏടുകൾ ഇത് നിലനിർത്തിയത് ഔലിയാക്കളാ. ഔലിയാക്കളുടെ, ഉലമാക്കളുടെ, സാദാത്തുക്കളുടെ പാരമ്പര്യം നിലനിന്ന നാടുകളിൽ സ്വൈരജീവിതവും മാനവികതയും മതസൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവും ലോകത്തെവിടെയും ഏത് കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അതിനപ്പുറത്ത് മതപരിഷ്കരണം വന്ന സ്ഥലങ്ങളിലാണ് അപകടകരമായ സംഘടനകളും തീവ്രവാദവും ഉണ്ടായത്. ജസീറത്തുൽ അറബിൽ മാത്രം നാല് ലക്ഷത്തിലധികം വരുന്ന മുഅ്മിനീങ്ങളെ കൊന്നൊടുക്കിയത് വഹാബിസമായിരുന്നു. അതേപോലെ ഈ ഈ കറ പുരണ്ട, രക്തക്കറ പുരണ്ട ഈ ക്രൂരമായ കരങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദിസവും ഇഖ്വാനിസവും ഈ തരത്തിലുള്ള സകല ഇസങ്ങളും. അത് നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് സമസ്തക്കാരുടെ ദൗത്യം എന്താണ്? ലോകത്തോട് വിളിച്ചു പറയണം നന്മയുടെ വഴി, യാഥാർത്ഥ്യത്തിന്റെ വഴി. കാരണം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സ്വഹാബത്ത് നേരെ കൊണ്ടുവന്ന, പായക്കപ്പലിൽ കൊണ്ടുവന്ന വിശുദ്ധമായ ആദർശമാണ് കേരളക്കരയിൽ സമസ്ത ഇന്നും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പത്താൻകോട്ടിൽ നിന്ന് വന്ന ആദർശമല്ല, മേവാത്തിൽ നിന്ന് വന്ന ആദർശമല്ല, നജദിൽ നിന്ന് വന്ന ആദർശമല്ല, പാകിസ്ഥാനിൽ നിന്ന് വന്ന ആദർശമല്ല. മറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സഹാബത്ത് പായക്കപ്പലിൽ കൊണ്ടുവന്ന ആദർശം. ഇന്നലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നായകന്മാർ സയ്യിദുൽ ഉലമ ജിഫ്രി മുഹമ്മദ് മുത്തുക്കോയ തങ്ങളും ശൈഖുൽ ജാമിഅയും മഹാന്മാരായ സമസ്തയുടെ മുശാവറ അംഗങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഉയർത്തിപ്പിടിച്ച് പ്രകാശനം ചെയ്ത നമ്മുടെ എംബ്ലമുണ്ടല്ലോ, ആ എംബ്ലത്തിൽ മൂന്ന് ഇതളുകൾ, അത് മൂന്ന് പായക്കപ്പലിന്റെ മൂന്ന് അടയാളങ്ങളാണ്. ആ മൂന്ന് മൂന്ന് വഴികൾ, അതൊന്ന് ഏറ്റവും വിശുദ്ധമായ ആത്മീയതയെ, സമസ്തയുടെ ആദർശത്തെ, സമസ്തയുടെ വിശുദ്ധമായ പൈതൃകത്തെ സൂചിപ്പിക്കുന്ന അടയാളങ്ങൾ. പായക്കപ്പലേറി കടന്നു വന്ന അള്ളാന്റെ റസൂലിൽ നിന്ന് നേരിട്ട് കൊണ്ടുവന്ന ദീനിന്റെ വിശുദ്ധമായ ആദർശം, ആ ആദർശത്തിന്റെ വിശുദ്ധിയാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതിൽ എടങ്കോലിട്ട് കലക്ക് വെള്ളം ചേർത്തിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ദീനിന്റെ അഖീദയിൽ, ദീനിന്റെ അടിത്തറയിൽ അതൊക്കെ ഇവിടെ കൃത്യമായി എനിക്ക് ശേഷം വരാനുള്ള പ്രഭാഷകർ വിശദീകരിക്കും. എവിടെയാണ് വഹാബിസത്തിന് അമളി പറ്റിപ്പോയത്, എവിടെയാണ് മൗദൂദികൾക്ക് അബദ്ധം പറ്റിപ്പോയത്? മഹാന്മാര് പഠിപ്പിച്ച, മുത്തുനബിയും സ്വഹാബത്തും പഠിപ്പിച്ച, കഴിഞ്ഞു പോയ ഉത്തമ നൂറ്റാണ്ടിലെ ഇമാമുകൾ പഠിപ്പിച്ച തൗഹീദിൽ കലക്ക് വെള്ളം ചേർത്തു. ഇബാദത്തിന്റെ നിർവചനത്തിൽ അവർ ഏറ്റവും ക്രൂരമായ മായം കലക്കി. ഈ വൃത്തികേട് ചെയ്തപ്പോഴാണ് ഈ അപകടങ്ങളൊക്കെ സംഭവിച്ചത്. ഇവിടെ സമസ്ത പറയുന്നത്, ഈ നൂറ്റാണ്ടുകളുടെ ചരിത്രം പറയുന്നത് ആ പഴയ പാരമ്പര്യത്തിലേക്ക് തിരിച്ചു പോകാനാ. അതാണ് നമ്മുടെ ദൗത്യം. ഞാൻ കൂടുതൽ നീട്ടി പറയുന്നില്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സമസ്ത നമ്മെ ഏൽപ്പിച്ച ദൗത്യം ഈ അമാനത്തായി ഏറ്റെടുത്തവരാണ് എസ് കെ എസ് എസ് എഫുകാർ. ഏതാണ് ഈ ആദർശം? വരക്കല തങ്ങളുപ്പാപ്പ ഏൽപ്പിച്ചു തന്ന പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരും ഖുതുബി തങ്ങളും ബഹുമാനപ്പെട്ട പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാരും വാണിയമ്പലം ഉസ്താദും ആ കാലഘട്ടത്തിലെ മഹാന്മാർ അഹമ്മദ് കോയശാലിയാത്തി തങ്ങളും ഖുതുബി തങ്ങളും അവരൊക്കെ ഏൽപ്പിച്ചു തന്ന അമാനത്ത് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും നമുക്ക് കൈമാറി തന്ന അമാനത്ത്, അത് ഇവിടെ കൃത്യമായി കടാതെ കാത്ത് സൂക്ഷിക്കണം. ആ അമാനത്ത് ഇവിടെ അടുത്ത തലമുറയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കണമെങ്കിൽ നമ്മൾ ഈ ആദർശം ഉറക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അത് ബിദ്അത്തുകാർക്ക് നോവും, വഹാബികൾക്ക് അത് വേദനയുണ്ടാക്കും, അത് മൗദൂദികൾക്ക് ചൊറിച്ചിലുണ്ടാക്കും, സ്വാഭാവികമാണ്. പക്ഷേ അവർക്ക് ചൊറിഞ്ഞാൽ അവർ മാന്തിയിരിക്കുക എന്നല്ലാതെ സമസ്തക്കാർക്കെതിരെ കുതിര കയറാൻ വരികയല്ല വേണ്ടത്. സമസ്ത ഈ ദൗത്യവുമായി മുന്നോട്ട് പോകും. S K S S F ഈ മൂന്ന് മാസക്കാലം ഇവിടെ പാകപ്പെടുത്തിയ ആദർശം അമാനത്താണ് എന്ന പ്രമേയത്തിന് കൂടുതൽ ശക്തി പകർന്നുകൊണ്ട്, കൂടുതൽ ഊർജം പകർന്നുകൊണ്ടാണ് സമസ്തയുടെ ഉലമാക്കൾ, ഞങ്ങളുടെ നായകന്മാർ ആദർശ വിശുദ്ധിയുടെ നൂറ്റാണ്ടുകളുടെ ചരിത്രം പറഞ്ഞ് നിങ്ങൾ ഇവിടെ നിലക്കൊള്ളണമെന്ന് ഈ ദൗത്യം സമസ്തക്കാരെ ഏൽപ്പിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ, ബഹുമാനപ്പെട്ട ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദ്, ആരായിരുന്നു അവര്? കേരളക്കര കണ്ട ഏറ്റവും വലിയ ആലിമീങ്ങൾ.
ഏത് മസ്അല ചോദിച്ചാലും കിതാബ് നോക്കാതെ ഉടനടി ഫത്വ കൊടുക്കാൻ യോഗ്യരായിരുന്ന മഹാന്മാരായ ഫിഖ്ഹി പണ്ഡിതന്മാർ. പക്ഷേ ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും ഇവിടെ അറിയപ്പെട്ടത് അവർ വലിയ ഫിഖ്ഹി പണ്ഡിതന്മാരും മുഫ്തികളുമായിട്ടാണോ? അല്ലല്ലോ. ഈ രണ്ട് മഹാരഥന്മാരും അതേപോലെ സമസ്തയുടെ ഉലമാക്കൾ അവരൊക്കെ ദുആക്ക് ഉത്തരം കിട്ടിയിരുന്ന മഹാന്മാരാ. ത്വരീഖത്തുള്ളവർ, ദിക്റുകളും വിറുദുകളുമുള്ളവർ, ദുആക്കുടനെ ഉത്തരം കിട്ടുന്നവർ. പക്ഷേ ഈ രണ്ട് മഹാന്മാരുൾപ്പെടെയുള്ളവർ അറിയപ്പെട്ടത് കുറെ ദുആ മജ്ലിസുകൾക്ക് നേതൃത്വം നൽകി അങ്ങനെ നടക്കുന്ന ആത്മീയ ആചാര്യന്മാരായിട്ട് അറിയപ്പെട്ടവരല്ല. അവർ വലിയ പ്രഭാഷകരായിരുന്നു. പക്ഷേ അതൊരു വാഇളീങ്ങളായി അറിയപ്പെട്ട മതപ്രഭാഷകരായിട്ടല്ല ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും അറിയപ്പെട്ടത്. പാണ്ഡിത്യത്തിന്റെ, ഇൽമിന്റെ, കറാമത്തിന്റെ, വിലായത്തിന്റെ, ഇബാദത്തിന്റെ ഏത് മേഖലകളിലും ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ശൈഖുനാ ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും. പക്ഷേ അവർ ഇവിടെ അറിയപ്പെട്ടത് ഒരേ ഒരു വഴിയിലൂടെയായിരുന്നു. ശൈഖുനാ ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും നിരവധി സംവാദങ്ങൾ നടത്തി കേരളമൊട്ടാകെ, മംഗലാപുരത്ത്, കാസർകോട്, മലപ്പുറത്ത്, കോഴിക്കോട്, പാലക്കാട്, അങ്ങനെ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ, തെക്കൻ ജില്ലകളിൽ ശംസുൽ ഉലമ നടത്തിയ സംവാദങ്ങൾ, കണ്ണിയത്ത് ഉസ്താദ് നടത്തിയ സംവാദങ്ങൾ, അവർ നടത്തിയ വെല്ലുവിളികൾ, അവർ നടത്തിയ മുഖാമുഖങ്ങൾ, അവർ നടത്തിയ ഖണ്ഡന പ്രഭാഷണങ്ങൾ, അവർ നടത്തിയ ആദർശ പ്രഭാഷണങ്ങൾ. അങ്ങനെയല്ലേ ശംസുൽ ഉലമ അറിയപ്പെട്ടത്? അങ്ങനെയല്ലേ കണ്ണിയത്ത് ഉസ്താദ് പ്രസിദ്ധനായത്? ഈ മഹാരഥന്മാരുടെ ജീവിതത്തിന്റെ ദൗത്യം ഈ പ്രസ്ഥാനത്തിന്റെ ആദർശം പറയാനായിരുന്നു. അവർക്ക് ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ട്. വഹാബികളും മൗദൂദികളും ഖാദിയാനികളും തബ്ലീഗുകാരും കള്ളത്വരീഖത്തുകാരും അവരൊക്കെ നഖശികാന്തം അവരെ വേട്ടയാടിയിട്ടുണ്ട്. ഇത് സമസ്തയുടെ പാരമ്പര്യമാണ്. ഇതൊക്കെ മാറ്റിവെച്ച് ബിദ്അത്തിനെതിരെയുള്ള പോരാട്ടം സമസ്ത നിർത്തണമെന്ന് പറഞ്ഞാൽ അത് ഈ മഹാന്മാരോട് ചെയ്യുന്ന അനീതിയല്ലേ? എങ്ങനെയാണ് നമുക്ക് ഞങ്ങൾ ശംസുൽ ഉലമയുടെ അനുയായികളാണെന്ന് പറയാൻ കഴിയാ? ഇതൊക്കെ നിർത്തിവെച്ച് വഹാ